നമസ്കാരം. പാലക്കാട് MLA Rahul Mankoottam ശക്തനായി തന്നെ പൊതുരാഷ്ട്രീയ രംഗത്തേക്ക് തിരിച്ചു വരികയാണ്. ലൈംഗിക ആരോപണ പരാതിയെ തുടർന്നാണ് അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയേണ്ടി വന്നിരുന്നു. കോൺഗ്രസിൽ നിന്നും സസ്പെൻഷനും നേരിട്ടു. നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ട വന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഏതായാലും 38 ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടം പാലക്കാടിന്റെ മണ്ണിലെത്തി. തടയുമെന്ന് പ്രഖ്യാപിച്ച് CPM-ഉം BJPയും രംഗത്ത് വന്നിരുന്നു. 38 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അജയ്യനായി രാഹുൽ മാങ്കൂട്ടം പാലക്കാടിന്റെ മണ്ണിലെത്തി. ഗംഭീര വരവേൽപ്പ് പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്യുക മാത്രമാണ്, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെന്ന ഒരു നിലപാടാണ് പാലക്കാട് DCC സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ തടഞ്ഞാൽ അതിനെ നേരിടുമെന്നും DCC വ്യക്തമാക്കുകയും ചെയ്തു. ശക്തമായ പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ട് CPM-ഉം BJPയും രംഗത്ത് വന്നിരുന്നു. മഹിളാ മോർച്ച ചൂലുകളേന്തിയാണ് രാഹുലിനെ സ്വീകരിക്കാനെത്തിയത്. DYFIയുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടായി. പക്ഷേ ഈ പ്രതിഷേധങ്ങളെയെല്ലാം തന്നെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവർക്കിടയിലൂടെ തന്നെ രാഹുൽ മാങ്കൂട്ടം പാലക്കാടിന്റെ മണ്ണിലിറങ്ങി. അതും 38 ദിവസത്തിന് ശേഷം. ഗംഭീര വരവേൽപ്പ് ലഭിക്കുക മാത്രമല്ല, വോട്ടർമാർക്കിടയിലുള്ള അദ്ദേഹത്തിന്റെ സ്വീകാര്യത ഒന്നുകൂടി വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് CPM-നും BJPക്കും തിരിച്ചടിയാണ് നൽകുന്നത്. കാരണം 38 ദിവസമാണ് അദ്ദേഹം മണ്ഡലത്തിൽ നിന്നും ഒഴിഞ്ഞു നിന്നത്. ഇത് അദ്ദേഹത്തിന്റെ സ്വീകാര്യത ഒരു തരത്തിലും കുറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം പതിയെ തിരിച്ചു വരികയാണ്, പൂർവാധികം ശക്തിയോടെ. 38 ദിവസം അദ്ദേഹം മാറി നിന്നെങ്കിലും പാലക്കാടിലെ ജനത അദ്ദേഹത്തെ കൈവിട്ടില്ല എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. പ്രതിഷേധങ്ങളുണ്ടെങ്കിലും അതൊന്നും അദ്ദേഹം കാര്യത്തിലെടുത്തിട്ടില്ല. പ്രതികരിക്കാനും അദ്ദേഹം തയ്യാറായിട്ടില്ല. മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സജീവമായി തുടരുമെന്നാണ് രാഹുൽ മാങ്കൂട്ടം അറിയിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ലൈംഗിക ആരോപണ പരാതിയെ തുടർന്നാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വിട്ടുനിൽക്കേണ്ടവെന്ന ഒരു സാഹചര്യമുണ്ടായത്. വലിയ വിവാദങ്ങളുണ്ടായിരുന്നു, വലിയ പ്രതിഷേധങ്ങളുമുണ്ടായിരുന്നു. പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് അകന്നു നിൽക്കേണ്ട ഒരു സാഹചര്യവുമുണ്ടായി. പക്ഷേ ഇതെല്ലാം രാഹുൽ മാങ്കൂട്ടം മറികടന്നിരിക്കുകയാണ്. പാർട്ടിക്കകത്തുള്ള പുഴുക്കുത്തുകളെപ്പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം വീണ്ടും ശക്തനായി ഉയർന്നിരിക്കുന്ന കാഴ്ചയാണ് പാലക്കാടിന്റെ മണ്ണിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഏതായാലും അദ്ദേഹം വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകുകയാണ്, മണ്ഡലത്തിൽ സജീവമാകുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നൊരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിൽ നിന്നും വിട്ടുനിന്നാൽ അത് വലിയ രീതിയിൽ ക്ഷീണം ചെയ്യുമെന്നും മുസ്ലിം ലീഗും അതോടൊപ്പം UDFിലെ മറ്റു ഘടകകക്ഷികളും കോൺഗ്രസിനോട് പറഞ്ഞിരുന്നു, പരാതിയായി ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് DCC നേതൃത്വവും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടില്ലെന്നും സസ്പെൻഷൻ മാത്രമാണ് നിലവിലുള്ളതെന്നും DCC അധ്യക്ഷനും പറഞ്ഞു. അതുകൊണ്ട് തന്നെ പൂർണ്ണ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാടിലെ കോൺഗ്രസ് നൽകുകയാണ്. ഏതായാലും 2 ദിവസമായി രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മണ്ഡലത്തിലുണ്ട്. പ്രതിഷേധങ്ങൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അതൊന്നും രാഹുൽ മാങ്കൂട്ടം ഗവനിക്കുന്നില്ല. അദ്ദേഹം തൻ്റെ വോട്ടർമാരെയും പാർട്ടി പ്രവർത്തകരെയും കാണുന്ന തിരക്കിലാണ്. വീണ്ടും സജീവമായി MLA ആയി പാലക്കാടിൻ്റെ മണ്ണിൽ സജീവമാകുകയാണ്. ഇത് വ്യക്തമാകുന്നത് എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും അതിനെയെല്ലാം തരണം ചെയ്ത് വീണ്ടും ശക്തനായി പഴയ പോരാളിയായി രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വരികയാണ്. ആ നിമിഷത്തിന് വേണ്ടിയാണ് കോൺഗ്രസിൻ്റെയും മറ്റു UDFിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകർ കാത്തിരിക്കുന്നത്. ചാനൽ ചർച്ചകളിൽ തീക്കാറ്റായി നിൽക്കുന്ന പഴയ രാഹുൽ മാങ്കൂട്ടത്തെ കാണാൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് പാലക്കാടൻ ജനതയും.